വായിക്കാൻ അറിയാത്ത ഒരു വ്യക്തിയാണ് ഇന്നൊരു പത്തിരുപതിനായിരത്തിന്റെ സാരി ഉടുത്ത് നിൽക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. ഉറപ്പായിട്ടും ഈ നാല് വർഷത്തിനുള്ളിൽ ഞാൻ നാല് വർഷം കൊണ്ടല്ല, അതിന്റെ മുന്നേ ഞാൻ എന്തെല്ലാം അനുഭവിച്ചെന്നുള്ളത് എനിക്ക് ഒരിക്കലും ഇനിയും നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം പല വീഡിയോസിലൂടെയും പല രീതിയിൽ ബി ഒ പികളിലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്നെ. അതുക്കും അപ്പുറം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എക്സ്പീരിയൻസിലേക്ക് കടക്കാൻ താല്പര്യമില്ല. ഒരുപാട് ആൾക്കാരോട് നന്ദി പറയണമെന്നുണ്ട്. ആ നന്ദി ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ചെക്കിനെ വാങ്ങിക്കൊണ്ടായിരിക്കും നന്ദി പറയുന്നത്. എന്തായാലും ഇത്രയും വലിയ റാങ്കിൽ എത്തുന്ന ഉറപ്പായിട്ടും ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്ന രഞ്ജിലാൽ സാറിനോട് ഞാൻ ഒരിക്കൽ പ്ലാൻ തരുന്ന സമയത്ത് ആ സാറ് എനിക്ക് ഒരു അമ്പത് ലക്ഷം കിട്ടുമെന്ന് ചോദിച്ചപ്പോ ചിലപ്പോ സാറാ കണ്ണട പൊന്തിച്ച് എന്നെ ഒന്ന് നോക്കിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കാരണം ഇവരെന്താണ് ചോദിക്കുന്നത്, കാരണം എന്റെ തിരക്കിനിടയിൽ പ്ലാൻ പറയാൻ വന്ന രാധിക മേഡത്തിനെ ഞാൻ രണ്ടു മൂന്നാഴ്ച വിട്ട് വിട്ട് ഞാൻ എന്തായാലും ജോയിൻ ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വയ്യാതെ നടന്ന വ്യക്തിയാണ് രാധിക മേഡം.
ഹലോ. ആ, പറഞ്ഞിട്ടുണ്ട്. ഒരു പൂ വാങ്ങാൻ പറ്റി പൂ വാങ്ങാൻ പറ്റില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റുമെന്ന് പറഞ്ഞു. സ്റ്റേജിൽ കയറി പറഞ്ഞു. ഒരു പൂ വാങ്ങാൻ പറ്റില്ലേന്ന്,
ആ രാധിക മേഡത്തിനോട് അല്ലെങ്കിൽ ഇന്ന് രഞ്ജിലാൽ സാറിനാവട്ടെ അല്ലെങ്കിൽ എന്റെ മറ്റു പല അപ്ലയൻസിനും ഒരിക്കൽ പോലും സ്വപ്ന ഈ റാങ്കിൽ നിൽക്കുന്നുള്ളത് തീർച്ചയായിട്ടും അവരെ കണ്ടിട്ടുണ്ടായിട്ടില്ല.
ഒരു പൂ സ്റ്റേജിൽ കയറി വാങ്ങിക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഓക്കെയാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? ആ, ഒരു പൂ സ്റ്റേജിൽ കയറി വാങ്ങിക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഓക്കെയാണെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് വാശിയായിരുന്നു, പൈസ അത്രേ ആക്രാന്തമായിരുന്നു.
ആ, അതെ അതെ അതെ. സ്റ്റേജിൽ കയറി ഒരു പൂ വാങ്ങിക്കാൻ പറ്റില്ലേന്ന്.
അപ്പോ വിദ്യാഭ്യാസം വേണ്ട.
ആ ആ, ശരി, ഞാൻ വിളിക്കും.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വേണ്ടെന്ന് പറയുന്നില്ല, വിദ്യാഭ്യാസം വേണം, പക്ഷെ എനിക്ക് വേണ്ട.
എന്തോ? ഇല്ലില്ലില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
കോടികൾ നേടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഇന്ന് കോടികൾ എന്റെ അക്കൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നമ്മളെ മറ്റു പല കാരണങ്ങളും പല ആൾക്കാരും ഞാൻ ഓരോ ലീഡേഴ്സിനെ അടുത്ത് പറയുന്ന സമയത്ത് എന്നോട് പറയും, ചേച്ചി പൈസ ഇല്ല, ജോയിൻ ആവാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ചേച്ചി എനിക്ക് ഇന്നതാണ്, എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അത് ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയലുണ്ട്.
ആള് സംസാരിക്കില്ല, സ്പീച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ അല്ലാന്ന് ഞാൻ പറഞ്ഞു. ഉം. കേട്ടോ.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. കാരണം ഞാൻ ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് രഞ്ജിലാൽ സാർ എന്നോട് പറയലുണ്ട്, എന്നോടല്ല വിപിൻദാസ് സാറോട്, എന്റെ അപ്പനോട് പറയലുണ്ട്, സ്വപ്നേച്ചി രണ്ടും മൂന്നും നാലും സെൽക്കോസ് എങ്ങനെയോ നടത്തുന്നുണ്ട്, പ്ലാൻ ബുക്ക് വെച്ചിട്ടാണോ? സാറ് പ്ലാൻ ബുക്ക് വേണ്ട, phygicart ചെയ്യണമെങ്കിൽ പ്ലാൻ ബുക്ക് വേണമെന്നൊന്നില്ല. കാരണം ഇന്ന് എന്റെ അക്കൗണ്ടിലും കോടികൾ ഞാൻ പ്ലാൻ ബുക്ക് വെച്ചിട്ടുണ്ടാക്കിയതല്ല. ഉറപ്പായിട്ടും എന്റെ വീട്ടിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ആൾക്കാരെ എന്നെ അകറ്റിയങ്ങളോ എന്നെ ആട്ടിയതോ അല്ലെങ്കിൽ എന്റെ ദുഃഖങ്ങൾക്കെല്ലാം എന്താ പറയാ, ഞാൻ തന്നെയാണ്, ഏതായാലും ഞാൻ തന്നെ എന്തായാലും എന്തെങ്കിലും ചെയ്തിട്ട് ഈ ഒരു വരുമാനത്തിലേക്ക് എത്തണമെന്ന് ഞാൻ തന്നെ എടുത്ത ഒരു തീരുമാനമാണ്. ഫിജിക്കാർഡിൽ ഈ വരുന്ന സമയത്ത് ഞാൻ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്ന് ഇന്ന് കോടികളെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ സ്റ്റേജിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. അപ്പൊ സാറേ ഞാൻ ഇപ്പോ നിർത്തുന്നു. എനിക്ക് എന്റെ ചെക്ക് തരുന്ന സമയത്ത് കുറച്ച് സമയം എനിക്ക് തരണം.